കാർഷിക വിളകളൊക്കെ തിന്ന് നശിപ്പിക്കുന്ന പ്രാണികളാണ് സ്റ്റിംഗ് ബഗ്ഗുകൾ അഥവാ ചാഴികൾ. പെന്ററ്റോമിഡി എന്ന പ്രാണികുടുംബത്തിൽ ഉൾപ്പെടുന്ന ഇവർക്കിടയിൽ ഏതാണ്ട് അയ്യായിരത്തോളം സ്പീഷീസുകളുണ്ട്. മാൻഫേസ്ഡ് സ്റ്റിംഗ് ബഗ്ഗുകളൊക്കെ ഈ കൂട്ടത്തിൽ പെടുന്നതാണ്. ആക്രമിക്കപ്പെടുമ്പോഴോ അല്ലെങ്കിൽ ഭീഷണി നേരിടുമ്പോഴോ വൃത്തികെട്ട ദുർഗന്ധം പുറത്തുവിട്ട് ശത്രുവിനെ തുരത്തുന്നത് ഇവർക്കിടയിൽ പൊതുവായി കണ്ടുവരുന്ന ഒരു രീതിയാണ്. നമ്മൾ ഈ പ്രാണിയെ ഞെക്കിപ്പൊട്ടിച്ചാൽ ഇതിൻ്റെ ശരീരത്തിൽ നിന്ന് പലതരം കെമിക്കൽസ് അടങ്ങിയ സ്രവം പുറത്തു ചാടും. ഇത് നമ്മുടെ കണ്ണിലോ തൊലിപ്പുറത്തോ വീണാൽ അലർജിയുണ്ടാവും. ബ്രൗൺ മർമറേറ്റഡ് സ്റ്റിംഗ് ബഗ്ഗുകളാണ് കൂട്ടത്തിലെ ഏറ്റവും വൃത്തികെട്ട നാറ്റക്കാർ. സ്റ്റിംഗ് ബഗ്ഗിൻ്റെ തൊറാക്സ് അഥവാ നെഞ്ചിൻ്റെ ഭാഗത്തുള്ള പ്രത്യേക ഗ്രന്ഥികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ സംയുക്തങ്ങളായ ആൻഡിഹൈഡുകളും ഹൈഡ്രോ കാർബണുകളും അടങ്ങിയ ഒരു മിശ്രിതമാണ് ഈ വൃത്തികെട്ട നാറ്റത്തിന് കാരണം. പ്രാണികൾക്കിടയിലെ തുരപ്പനാണ് എക്കോൺ വീവിൾ. റോസ്ട്രം എന്നറിയപ്പെടുന്ന നീളമുള്ള വായ്ഭാഗം ഉപയോഗിച്ച് ഇവർ എക്കോൺ അഥവാ ഓക്നട്ടിൻ്റെ കായ്കൾ തുരക്കും. എക്കോൺ വളരെ കട്ടിയുള്ളതാണ്. പക്ഷേ ഈ പ്രാണികൾ അത് എളുപ്പത്തിൽ തുരക്കും. ഇവരുടെ റോസ്ട്രം വളരെ കട്ടിയുള്ളതും ഫ്ലെക്സിബിളുമാണ്. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടുകയോ ഒടിയുകയോ ചെയ്യില്ല. ഇങ്ങനെ തുരന്നെടുക്കുന്ന കായ്കളുടെ ഉൾഭാഗം ഇവർ ആഹാരമാക്കും. പക്ഷേ ഈ കൂട്ടത്തിലെ പെൺപ്രാണികളുടെ റോസ്ട്രം കുറച്ചുകൂടി നീളമുള്ളതാണ്. അവരതുപയോഗിച്ച് കായ്കൾ തുരന്ന് അതിനുള്ളിൽ മുട്ടകളിടും. മറ്റുള്ളവർ കഷ്ടപ്പെട്ട് തുരന്ന എക്കോൺ സൂത്രത്തിൽ തട്ടിയെടുത്ത് അതിനുള്ളിൽ മുട്ടയിടുന്നവരും ഇവർക്കിടയിലുണ്ട്. വിരിഞ്ഞിറങ്ങുന്ന ലാർവകൾ എക്കോണിൻ്റെ ഉൾഭാഗം തിന്ന് വളരും. അതോടെ കായ്കൾ ഉണങ്ങി നിലത്ത് വീഴും. അതോടെ ലാർവകൾ കായ്കൾ തുരന്ന് പുറത്തേക്ക് വരും. പിന്നീടിവ മണ്ണിൽ ഒളിക്കുകയും പ്യൂപ്പാവസ്ഥയിലേക്ക് കടന്ന് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു പുതിയ എക്കോൺ വീവിളായി മാറുകയും ചെയ്യും.